Make me smile and your little fits. Make
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇത് കണ്ടില്ലേ, ഞാനിന്നുണ്ടാക്കിയ വിഭവം ഇതാണ്. എന്താണെന്ന് വെച്ചാൽ പച്ചക്കറികളും അവലും കൂടെ ചേർത്തുള്ളൊരു ഉപ്പുമാവാണിത്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഡിന്നറിനും അത്യാവശ്യം ഉപയോഗിക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. നല്ല ഹെൽത്തി ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഈ അവൽ വെജിറ്റബിൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് അവലെടുത്തിട്ടുണ്ട്. വെളുത്ത അവലാണ്, ചുവന്ന അവലും എടുക്കാം. പിന്നെ പച്ചക്കറി എടുത്തിരിക്കുന്നത് ബ്രൊക്കോളിയാണ്. കണ്ടോ ഇത്. പിന്നെ തേങ്ങ വേണം. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, മല്ലിയില. ഈ ബ്രൊക്കോളി നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. നമ്മുടെ കാലിഫ്ലവറിൻ്റെ വർഗത്തിൽപ്പെട്ടത് തന്നെയാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലെ വീക്കം കുറയാൻ, ഈ യൂറിക് ആസിഡ് കാരണമൊക്കെ ഉണ്ട് ഓരോരുത്തർക്ക് വീക്കമൊക്കെ ഉണ്ടാവില്ലേ, അത് കുറയാൻ, പിന്നെ ബ്ലഡ് ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യും, പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടും, പിന്നെ ഹാർട്ടിന് നല്ലതാണ്, പിന്നെ നമുക്ക് വെയിറ്റ് കുറയാനും നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഈ അവൽ ആദ്യം നമ്മൾ രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളം വാർത്തിട്ട് വെക്കണം. അപ്പോൾ നല്ലോണം ഒന്ന് കുതിരും, സോഫ്റ്റാവും. ബാക്കിയുള്ള പച്ചക്കറി, ബ്രൊക്കോളി, ക്യാരറ്റ് എല്ലാം കൂടെ ഞാൻ മുറിച്ച് വെച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ് ബ്രൊക്കോളി, ഈ ഉള്ളി, ക്യാരറ്റ് എല്ലാം ഞാൻ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഇഞ്ചിയും പിന്നെ ഞാൻ കുറച്ച് വെള്ളുള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ, നേരത്തെ പറയാൻ മറന്നുപോയി. അതെല്ലാം കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് പാത്രം ചൂടായി. ഇനി അതിലേക്ക് നമ്മൾക്ക് രണ്ട് മൂന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. റിഫൈൻഡ് ഓയിലാണ്, ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ എണ്ണ ഇവിടെ ചൂടായിട്ട് നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കടുക് ഒരു ഒരു ടീസ്പൂൺ കടുകാണ്. മീഡിയത്തിൽ വെക്കണം. ഇനി ഇതിൽ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി. പച്ചമുളകൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് എടുക്കാം. ഇതിവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന സവാള, വലിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചുവപ്പ് കളറാവുകയൊന്നും വേണ്ട, ഒന്ന് വഴണ്ടാൽ മതി. വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രൊക്കോളി ചേർത്ത് കൊടുക്കാം. ഇത് വേഗം വേകും. അപ്പം ഇത് നമ്മുടെ സാധാരണ കടകളിലൊക്കെ കിട്ടുന്നുണ്ട്. നല്ല ആരോഗ്യത്തിന് നല്ലൊരു പച്ചക്കറിയാണിത്. പിന്നെ ഇത് ക്യാരറ്റ് ചിരണ്ടിയതാണ്, കുറച്ച് നീളത്തിൽ ചിരണ്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലോണം ഇളക്കി കൊടുക്കാം. കറിവേപ്പില ചേർക്കാം.
ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് എല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. മൂടി വെച്ച് നമുക്കൊരു അഞ്ച് മിനിറ്റ് വേവിക്കാം. നമുക്ക് മൂടി തുറന്ന് നോക്കാം. എല്ലാം നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അത് വെന്തോന്ന് നോക്കാം നമുക്ക്. ഇത് വേഗം വേവുന്നതാണ്. എന്നാൽ നല്ലോണം വെന്തിട്ടുണ്ട്. വെന്തിട്ടില്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ മൂടി വെച്ചാൽ മതി. ഈ ബ്രൊക്കോളി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് അന്ന് അല്ലെങ്കിൽ പിറ്റേന്ന് ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ അതൊരു മഞ്ഞ കളറായി പോകും. ഇപ്പോൾ നമ്മൾക്ക് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന അവലുണ്ടല്ലോ, അവലിതാ ഇങ്ങനെ ഓരോന്നോരോന്ന് വേണം, ഒന്നും ഒട്ടിപ്പിടിക്കരുത്. ഇപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളം വാർത്ത് വെച്ചതാണ്. പിന്നെ അത് ചേർത്ത് ചിലപ്പോൾ ഇങ്ങനെ സോഫ്റ്റ് ആയില്ലെങ്കിൽ ഒന്നും കൂടെ കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അവൽ കഴുകിയ വെള്ളം മാത്രമേ ഉള്ളൂ. നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അതിൽ ഇത് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർക്കാം. പിന്നെ നമ്മൾ ഒരു നാരങ്ങ നീര് എടുത്ത് വെച്ചിരുന്നില്ല, അതിൻ്റെ നീരാണിത്, അത് കൂടി ചേർക്കാം. ഞാൻ വലിയൊരു നാരങ്ങ എടുത്ത് അതുകൊണ്ട് ഇത് മതിയാവും. ഇല്ലെങ്കിൽ ചെറിയ നാരങ്ങയാണെങ്കിൽ ഒന്ന് ഒന്നിൻ്റെ പകുതിയും കൂടി എടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയാണ് യോജിപ്പിക്കാം. നല്ല നല്ലൊരു കളറിൽ പച്ചക്കറിയും അവലും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു കളറ് വന്നിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റിയുമാണ്, പിന്നെ ഹെൽത്തി ആണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മൂടി തുറന്ന് നോക്കാം. ആ, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ അവസാനമായിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു. വേറൊക്കെ ചേർത്താൽ മതി, ഇത് ഓപ്ഷണലാണ്. നല്ലോണം എല്ലാം കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ തീരെ വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിച്ചാൽ അവലെല്ലാം കൂടെ ഉണ്ട കെട്ടിപ്പോവും. അതിൻ്റെ ആവശ്യമില്ല. അവലെല്ലാം നല്ലോണം കുതിർന്നിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഡിന്നറായിട്ട് ഉപയോഗിക്കാം. പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാൻ ഒരു വെറൈറ്റി ആയതുകൊണ്ട് അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. നമ്മൾക്ക് സർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ഇതിന് ഉപ്പ് നോക്കാം. പാകത്തിനുണ്ട്. ഉപ്പ്, എരിവ്, നാരങ്ങയുടെ നീര് എല്ലാം പാകമായിട്ടുണ്ട്. നല്ല ടേസ്റ്റിനുണ്ട്. നമ്മളുടെ അവല് പച്ചക്കറി ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ട് നമുക്കിതൊന്ന് കറിവേപ്പില വെച്ചൊന്ന് അലങ്കരിച്ച് കൊടുക്കാം. അതുണ്ട് നമ്മളെ ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.